നോക്കിയാ ചെക്കനാരാന്ന്.
പണ്ടൊരു വഴി തെറ്റിയതാണ്.
എന്താണ് മൊത്തം ടെൻഷൻ ഉള്ള പോലെ? അപ്പൊ എല്ലാവർക്കും എന്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പൊ നമ്മൾ കുറെ ആയി ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്, പല പല പ്രശ്നങ്ങളും കുറെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റാത്തത്. ഇന്നത്തെ ടോപ്പിക് എന്താന്ന് വെച്ചാൽ, ടോപ്പിക്കല്ല, ഇന്നത്തെ കണ്ടന്റ് എന്താന്ന് വെച്ചാൽ, നമ്മുടെ ഒപ്പം, അതായത് എൻ്റെ ഒപ്പം ചെറുപ്പം തൊട്ടുണ്ടായിരുന്ന ജിതിൻ, അവന്റെ എൻഗേജ്മെന്റ് ആണെന്ന്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടി വന്നതാണ്. ഒരു ചെറുത് നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ചെങ്കോട്ടിക്കുള്ള സൈനിലാണ് ഷൂട്ട് ചെയ്യുന്നത്. ബാക്കി ടിപ്സ് അപ്പോ ഏതായാലും എല്ലാവരും ഒന്ന് കാണിച്ചു തരാം. ഓക്കെ.
എന്തെങ്കിലും നേരെ സൈനിക്ക് വരി ഓലോടെ ഓലെ വീട്ടിൽ പറഞ്ഞാല്.
അപ്പോ ഏതായാലും വീട്ടിൽ നിന്ന് ഇറങ്ങി അതൊന്നും എടുക്കാൻ പറ്റിയില്ല. കേക്ക് എടുത്ത് നേരെ പോവാണ്. അവര് ഞങ്ങളെക്കാളും മുന്നില് പോയിട്ടുണ്ട്. ഇനി അവര് വേറെ വഴിയാ പോയത്, ഞങ്ങള് വേറെ വഴിക്കാ പോണത്.
കേക്ക് പുലുങ്ങാതെ പോണം.
സത്യം അതൊരു വലിയ ടാസ്കാണ്. ഇനി അവിടെ എത്തട്ടെ, ആദ്യം ആരെ എത്തണമെന്നൊന്നും അറിയില്ല. മിക്കവാറും ഞങ്ങൾ എത്തും തോന്നുന്നുണ്ട്. അങ്ങനത്തെ ഒരു വഴിക്കാ പോണത്. അപ്പൊ പോണ വഴിയാണ്. ഇത്രയും നേരം നല്ല കുണ്ടും കുഴിയായിരുന്നു. ഇപ്പൊ ഇന്റർലോക്ക് ഇട്ട് കിട്ടി. ഈ സാധനം ഇളകാണ്ട് പോണം. ഓന്റെ ഒരു കൈ കൊണ്ട് ഞാനിവിടെ പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഏതായാലും വീഡിയോ ഒഴിവാക്കിയിട്ട് നേരെ ഇത് കയറും. അപ്പോ ഇനി ഏതായാലും ബാക്കി കാര്യങ്ങൾ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ഇല്ലാണ്ടെങ്കിൽ ഇതൊരു പരിവായി പോകും. ഓക്കെ, ബാക്കിയുള്ള ആൾക്കാര് കണ്ടോ?
നോക്കിയാ ചെക്കനാരാന്ന്.
ഇജ്ജാണല്ലേ?
ഞാൻ പറഞ്ഞു ഞാനല്ലാന്ന് പറഞ്ഞു.
ഇതിന് എടാ, ഇത് മേലത്തേക്കല്ലടാ, മേലത്തേക്ക് അലിയടാ.
ഞാൻ
ഇങ്ങോട്ടേക്ക് വണ്ടി കഴിച്ചോ, ഓട്ടോറിക്ഷ കഴിച്ചോ,
പോകുമ്പോ
ഓട്ടോറിക്ഷന്റെ മുന്നിൽ ഇത് കഴിച്ചോ.
ഈ ഓണാക്കിയോ? ഇല്ലല്ലോ, പറയണ്ടേ?
ആ റെക്കോർഡിങ്.
ഇല്ലാന്ന് വിചാരിക്കണോ?
എന്തോ
ഒന്നിങ്ങോട്ടോ. അപ്പൊ ഏതായാലും സ്ഥലത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ ഇത് കൊണ്ടുപോകാം. ചെക്കൻ എത്തിയില്ല, നമ്മൾ കുറച്ച് ലേറ്റ് ആയി പോയി. ഇനി ചെക്കനും വരാണ്ട്.
ഒരു സ്റ്റിക്കും കൂടി വേണേ സുബിനെ, ഒരു സ്റ്റിക്ക് വേണേ.
മോശമല്ല അതൊക്കെ.
സംഗതി ഞങ്ങള് നേരം വൈകുമെന്ന് വിചാരിച്ചിട്ട് നിൽക്കായിരുന്നു. ഏറ്റവും ലാസ്റ്റ് ഞങ്ങൾ എത്തുന്ന വിചാരിച്ചത്. പക്ഷെ എല്ലാരും എത്തി. കേക്കായിട്ട് ഞങ്ങളെത്തി, ബന്ധുക്കാരെത്തി. ബന്ധുക്കാരതെ കാണിച്ചു കൊടുക്കാം. ബന്ധുക്കാര് ഫുള്ളെത്തി.
കണ്ടടാ,
ചെക്കൻ മാത്രം ഇപ്പോഴെത്തിയില്ല. ഓൻ വേറെ പുത്തനത്താണി മെയിൻ റോട്ടിന് പോയി കറങ്ങിട്ടാ വരണത്, വഴി തെറ്റിയിട്ട്.
വഴി തെറ്റി. പണ്ടൊരു വഴി തെറ്റിയതാണത്. അവിടെ ചെക്കൻ വരണ്ടോ?
എന്താണ് മൊത്തം ടെൻഷൻ ഉള്ള പോലെ? എന്തേലും ടെൻഷൻ ഉണ്ടോ?
എന്ത് ടെൻഷൻ?
എന്തേലും ടെൻഷൻ ഉണ്ടോ? ഒന്നുമില്ലല്ലോ, ഓക്കെ അല്ലേ? ആ എന്നാ മതി. അപ്പൊ ചെറുക്കനെ അവിടെ ഇരുത്തിയിട്ടുണ്ട്. ഇനി ബാക്കി കാരണന്മാരെല്ലാരും കൂടി ഉള്ളില് ജാതകം കൈമാറലും കുറച്ച് പരിപാടിയിലാണ്. ഞങ്ങൾ പിന്നെ ചെക്കന്മാര് എല്ലാവരും ഉണ്ട്.
എല്ലാം പറഞ്ഞ.
ഒക്കെ സുബി പറഞ്ഞ മാതിരി.
അതന്നെ, കാരണവന്മാരുള്ളിലുണ്ട്, വലിയ കാരണവന്മാര് പുറത്തുണ്ട്.
അതെ.
അതെ, വലിയ കാരണവരാ. അങ്ങനെ പെണ്ണിതാ വരുന്നുണ്ട്. പെണ്ണും ചെക്കൻ്റെ രണ്ട് അച്ഛനമ്മയും. അങ്ങനെ പരിപാടി കഴിഞ്ഞ് ഇനി ഫുഡ് കഴിക്കുക. ഞങ്ങളെ പോയി കഴിക്കണുള്ളൂ. എല്ലാവരും ഉണ്ട്. ഇനി ഒരു 2-3 ആൾക്കാരും കൂടി ഇരിക്കാണ്ടാവും. ഇത് കഴിഞ്ഞിട്ടാണ് ഇനി അവിടെ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക. ഫോട്ടോഷൂട്ട് കഴിഞ്ഞതിന് ശേഷം അവനും വന്നിരിക്കും. ബാക്കി അപ്പം കാണിച്ചു തരാം. ഇനി ഞങ്ങൾ കഴിക്കട്ടെ.
കഴിച്ചില്ല, മോശാക്കല്ലേ.
അങ്ങനെ കൊതുകിന്റെ
ആദ്യ സെൽഫി അല്ല അല്ല, Engagement കഴിഞ്ഞിട്ടില്ല ആദ്യ സെൽഫി.
ആദ്യ ആദ്യമല്ല, അതെ ലീഗലി ഉള്ള സെൽഫി.
അയ്യേ, പേടിച്ചു.
എടാ
ഇങ്ങനല്ലടാ.
അങ്ങനെയൊന്നും അല്ലടാ.
അല്ല, ജിതുവിന് അല്ലെങ്കിൽ കുറച്ച് ഷൈ ആളാ. മോൻ ഈ ടൈമിൽ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവ ആ ടൈമിൽ എന്ത് കാട്ടുമെന്ന് ഞാൻ ആലോചിക്കണം.
എങ്ങനെ? ആ ആണ്,
നമ്മളെ കട്ടക്ക് നോക്കടാ, ലാസ്റ്റ് കട്ടപ്പുറത്ത് കയറാഞ്ഞാ മതി.
കാട്ടക്കി
അവനക്കൊരു ഗ്യാപ്പ് കിട്ടിയാ മതി.
ഒമ്പോ വെറും ഫോട്ടോഗ്രാഫി. എന്തെല്ലാം കാണണം.
സ്വന്തം ക്യാമറ അല്ലാണ്ട്
വീഡിയോഗ്രാഫർ ഇതാ പോസ്റ്റ് ചെയ്ത് നിക്കണേ. എല്ലാരും ഓരോരോ പണിയില്.
മണ്ടന്മാര്.
അതെ, വീഡിയോഗ്രാഫർ വെയിലും കൊണ്ടിരിക്ക, ഞങ്ങളിവിടെ AC ഇട്ടിരിക്ക. ഇത് ഓന്റെ വണ്ടിയാ. ആ ചെക്കനിറങ്ങി. ഇത്രയും നേരം അതിനുള്ളിൽ ഇരിക്കായിരുന്നു. എന്തൊക്കെയോ പറയണു.
അങ്ങനെ പരിപാടി കഴിഞ്ഞു, നാട്ടിലേക്ക് എത്തി. ചെക്കന്മാർക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോ എല്ലാവർക്കും ഈ ചെറിയൊരു എൻഗേജ്മെന്റ് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വ്ളോഗിൽ കാണാം. ഇനി കണ്ടിന്യൂസ് ആയിട്ട് വ്ളോഗ് ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നോക്കാം. ഓക്കെ, ബൈ. സപ്പോർട്ട് ചെയ്യുക, ബൈ.